പുതിയ പരീക്ഷണങ്ങളും പുതിയ ടേസ്റ്റും നമുക്ക് ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? അതുപോലെ ഒരു പരീക്ഷണം ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആണ്. അപ്പോൾ അതിന് ഞാനിവിടെ കുനാഫയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ കുനാഫ എടുക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഇനി ഇത് കുനാഫ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നേരിയ ടൈപ്പിലുള്ള വേർമസെല്ലി ടോപ്പി ബ്രാൻഡിൻ്റെയാണ് ഞാൻ കൂടുതൽ വാങ്ങാറുള്ളത്. നിങ്ങൾക്ക് ഏതാണോ കുനാഫ എന്ന പേരുള്ള അങ്ങനെ പല ടൈപ്സിലുള്ള നൈസായിട്ടുള്ള വേർമസെല്ലി യൂസ് ചെയ്യണം കേട്ടോ. വലിയ കട്ടിയുള്ള ടൈപ്പ് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ടേസ്റ്റോ ഈ ഒരു ഇതോ കിട്ടില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് കുനാഫ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു കുനാഫ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചെയ്യണം. പിന്നെ നമ്മൾ വേർമസെല്ലി ആണെങ്കിലും ഒന്ന് ചെറുതായിട്ട് കൈ കൊണ്ട് പൊടിച്ചിട്ട് വേണം നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കുക. റോസ്റ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് ഡ്രൈ ആയിട്ട് റോസ്റ്റ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബട്ടറോ ഗീയോ ഏതാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുത്തിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പം നല്ല ബ്രൗൺ നിറമാവുന്നത് വരെ, അതായത് ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ, ക്രിസ്പി ആവുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഇതുപോലത്തെ കുഞ്ഞ് റിങ്സ് വെച്ചിട്ടാണ് ഞാൻ ഒരു ചോക്ലേറ്റ് സ്പഞ്ച്, നല്ല മോയ്സ്ചർ ആയിട്ടുള്ള നല്ല ചോക്ലേറ്റ് സ്പഞ്ചാണ് കേട്ടോ ഞാൻ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നോർമലി സ്പഞ്ച് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു ചോക്ലേറ്റ് സ്പഞ്ച് തന്നെ ആയിരിക്കും ഇതിന് ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു ചോക്ലേറ്റും ഉള്ളിലെ ഫില്ലിങ്സും കാര്യങ്ങളൊക്കെ വരുമ്പോഴൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി വരും കേട്ടോ. ഇതുപോലെ ഒരു വെറൈറ്റി ലുക്കിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ലാസ്റ്റ് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ളത് കാണിക്കുന്നുണ്ട്. കുറേ പേർക്ക് ഇത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ളത് ഞാൻ കാണിക്കുന്നുണ്ട്. അതുപോലെ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പം നമ്മൾ ഇതാ രണ്ട് പീസസ് അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വിപ്പിംഗ് ക്രീമും പിന്നെ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് പിന്നെ ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷ് ചേർത്ത് കൊടുക്കുക. മിൽക്ക് കോമ്പൗണ്ട് മാത്രമാണ് ഉള്ളത്. മിൽക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ്സിൻ്റെ ഗനാഷ് ആണെങ്കിൽ അത് മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. ഞാനിത് രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ആ ഒരു മിൽക്കിൻ്റെ ആ ഒരു മിൽക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ്സിൻ്റെ ഗനാഷിൻ്റെ ആ ഒരു രീതിയിലോട്ടേക്ക് ടേസ്റ്റിലോട്ടേക്കാണ് കേട്ടോ മാറ്റിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വൈറ്റ് ചോക്ലേറ്റ് മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം, ഡാർക്ക് ചോക്ലേറ്റ് മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ ഇത് രണ്ടും കൂടെ ചേർക്കുമ്പോഴാണല്ലോ ആ ഒരു മിൽക്കിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് എന്തായാലും ആ ഒരു ഫ്ലേവറിനെ എൻഹാൻസ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ മിക്സിങ് ചെയ്തിട്ട് ഞാൻ പൈപ്പ് വേഗ് വെച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു കുഞ്ഞു പീസിൻ്റെ മുകളിലോട്ടായിട്ട് ഒരു ഹൈറ്റിൽ ഒരു നാലോ അഞ്ചോ ലേയേഴ്സിലായിട്ടാണ് ഞാനിത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ കൊടുക്കുന്ന സമയത്താണ് നമുക്ക് അതിനുള്ളിൽ അത്രയും ഫില്ലിങ്സ് കൊടുക്കാൻ പറ്റുക. പിന്നെ സൈഡിൽ കൊടുക്കുന്ന ഡിസൈൻസും പെർഫെക്റ്റ് ആവണമെന്നുണ്ടെങ്കിലും കുറച്ച് ഹൈറ്റ് കൊടുക്കണം കേട്ടോ. പിന്നെ ഉള്ളിൽ ഫില്ലിങ്സ് ആയിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷും ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷും ആണ് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു മിൽക്ക് ചോക്ലേറ്റ് ഗനാഷ് ആണെങ്കിൽ അത് മാത്രം ചേർക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാ ഒറ്റൊന്ന് മാത്രമാണ് ഇഷ്ടമെങ്കിൽ അതും ചേർക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ സ്ട്രോബെറി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതും സ്ട്രോബെറി കോമ്പൗണ്ട്സ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടെ ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീഡിയോസിൽ ചെറുങ്ങനെ പെട്ടിട്ടുണ്ടായിരുന്നില്ല.
അതെങ്ങനെ
ഉണ്ടാക്കാന്ന് വെച്ചാൽ നമ്മുടെ സ്ട്രോബെറി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് പഞ്ചസാര ചേർത്ത് വിളയിച്ചെടുത്ത്, അതായത് നല്ല രീതിയിൽ കുറുക്കി അതിൽ നിന്നും വെള്ളം വരുന്ന രീതിയിൽ കുറുക്കുക. എന്നിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റുന്നത് വരെ, കുറച്ച് തിക്കാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അത് മാത്രമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നില്ല എന്നുണ്ടെങ്കിൽ സ്ട്രോബെറി ചെറുതായിട്ട് പീസസ് മാത്രമായിട്ട് കട്ട് ചെയ്തിട്ടും ചേർക്കുക. അപ്പം രണ്ടും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഫില്ലിങ്സ് ആയിട്ട് കൊടുത്തതിന് ശേഷം സൈഡിലായിട്ട് നമ്മൾ സ്ട്രോബെറീസ് ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. കാണാനുള്ളൊരു ഭംഗിയും കഴിക്കുമ്പോൾ കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ടേസ്റ്റും പുളിപ്പും മധുരവും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒരു പ്രത്യേക ലുക്കും ടേസ്റ്റും ആണല്ലേ. അപ്പോൾ ഞാനിതിവിടെ സൈഡിൽ കട്ട് ചെയ്തിട്ട് ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കേക്ക് ഒരു സ്പഞ്ച് ലെയർ ബാക്കി വന്ന സ്പഞ്ചിലാണ് ഇതുപോലെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരു കേക്ക് തന്നെ ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിന് ഈ ഒരു ലുക്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു രീതിയിൽ ചെയ്യുന്നില്ലെങ്കിൽ കുറച്ച് വ്യത്യാസം വരുത്തിയിട്ട്, അതായത് ഫുൾ കേക്കിൽ ഒരു ഹാഫ് കെ ജിയോ 1 kgയോ കേക്ക്സിൽ നമുക്ക് ഇതുപോലെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റ് ഇഷ്ടപ്പെടുന്ന നമ്മുടെ കസ്റ്റമേഴ്സിന് വെറൈറ്റി ആയിട്ടുള്ള ലുക്കിലും ടേസ്റ്റിലും കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം വൈറ്റ് ആ ഒരു പാത്രത്തിൽ വെച്ചിട്ട് ശരിയില്ലാത്തതുകൊണ്ട് ഞാൻ ബ്ലാക്ക് പാത്രത്തിലോട്ടേക്ക് മാറ്റി കുറച്ച് വലുപ്പമുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ ഭംഗി കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഇതിലോട്ടേക്ക് ഞാൻ മാറ്റിയിട്ടുള്ളത്. അപ്പോൾ സൈഡിൽ നമ്മുടെ ആ ക്രീമിലോട്ടേക്കാണ് സ്ട്രോബെറി പ്രസ് ചെയ്ത് ടച്ച് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് വേറെ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട് കേട്ടോ. അതും കൂടെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഫുൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുമ്പോൾ നല്ല രീതിയിലൊന്ന് തണുപ്പിച്ചെടുക്കുക. ആ തണുപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്തിട്ടുള്ള ആ ഒരു സേമിയോ അല്ലെങ്കിൽ കുനാഫയോ, ഞാനിവിടെ കുനാഫ എടുത്തിട്ടില്ലെന്ന് നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ അത് നമ്മൾ പാത്രത്തിലോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പിസ്തയുടെ തോലൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉപ്പിൻ്റെ ടേസ്റ്റൊക്കെ വെള്ളത്തിൽ കുതിർത്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലോട്ടേക്ക് കൊടുക്കുക.
pistachio.
അതിലേക്ക് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ്, പിന്നെ നമ്മുടെ മിൽക്ക് മെയ്ഡ്, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ബ്ലെൻഡ് ചെയ്യുമ്പോൾ നല്ല സ്മൂത്തായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു പിസ്തയുടെ മിക്സും കാര്യങ്ങളൊക്കെ ചേർത്ത് നല്ല ഒരു ഫ്ലേവർ എന്ന് പറഞ്ഞാൽ ഒരുമാതിരി കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലേവർ തന്നെ നമുക്ക് വെറൈറ്റി ആയിട്ട് ടേസ്റ്റ് ആണല്ലേ. അപ്പോൾ നമ്മൾ പിസ്താഷ്യോ ചോക്ലേറ്റും പിസ്താഷ്യോ കേക്കും പല ഐറ്റംസും പിസ്ത കുനാഫ അങ്ങനെ പല ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനം ട്രൈ ചെയ്തിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
ആ ഒരു സ്ട്രോബെറി
സ്ട്രോബെറിയും പിന്നെ ആ ഒരു ചോക്ലേറ്റ് ഗനാഷും പിന്നെ നമ്മുടെ ആ ഒരു ക്രിസ്പി ആയിട്ടുള്ള കുനാഫിയും പിന്നെ പിസ്താഷ്യോയുടെ ഈ ഒരു സ്പ്രെഡും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒരു പ്രത്യേക ഭംഗിയാണ്. ഇത് പുള്ള് ചെയ്തെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ് കേട്ടോ കൂടുതലും വരുന്നത്. അപ്പോൾ അത് നല്ല സ്ലോ ആയിട്ട് അത് പുള്ള് ചെയ്തെടുത്ത് അത് മൊത്തത്തിൽ അന്ന് ഫുൾ സ്പ്രെഡായി. ഇനി ഇതിനെ കട്ട് ചെയ്തിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിക്കുന്ന സമയത്ത് ഒരു ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ആ ഒരു പുള്ളിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിനുശേഷം നമുക്കൊന്ന് വീഡിയോയും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് എന്നിട്ട് ഫുള്ളായിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ആ ഒരു സ്ട്രോബെറിയും ഗനാഷും സ്പഞ്ചും എല്ലാം കൂടിയിട്ട്, കാരണം സ്ട്രോബെറിക്ക് വൈറ്റ് ചോക്ലേറ്റ് സ്പഞ്ചിനേക്കാളും എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ചോക്ലേറ്റ് സ്പഞ്ച് തന്നെയാണ് കേട്ടോ. നല്ല മോയ്സ്ചർ ആയിട്ടുള്ള ചോക്ലേറ്റ് സ്പഞ്ച് തന്നെയായിരിക്കും ഇതിലേറ്റവും ആപ്റ്റായിട്ടുള്ളത്. ഇനി ചോക്ലേറ്റ് സ്പഞ്ച് വേണ്ട ഉണ്ടെങ്കിൽ വൈറ്റ് ചോക്ലേറ്റ് സ്പഞ്ച് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. വൈറ്റ് സ്പഞ്ച് വെച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അത് ഇനി വേണമെന്നുണ്ടെങ്കിൽ വേറെയും ഡിഫറെൻ്റ് ആയിട്ടുള്ള ലുക്കിൽ നമുക്ക് പരീക്ഷിക്കാം അല്ലേ. അപ്പോൾ പരീക്ഷണങ്ങളാണല്ലോ നമുക്ക് ഓരോ കാര്യങ്ങളും ട്രൈ ചെയ്യാനും ഓരോ കാര്യങ്ങളോടുള്ള ഇഷ്ടങ്ങൾ തീർക്കാനും ഒക്കെ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു ഇഷ്ടം എനിക്ക് ഉണ്ടായിരുന്നു ഇങ്ങനൊന്ന് ട്രൈ ചെയ്യണമെന്ന്. അപ്പോൾ അത് ട്രൈ ചെയ്തു, മാഷാ അല്ലാഹ് സക്സസ്ഫുള്ളായി, അടിപൊളിയായിരുന്നു കേട്ടോ. വീഡിയോസിലായിക്കോട്ടെ നമ്മളെ ടേസ്റ്റ് വൈസ് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ആ ഒരു സ്ട്രോബെറിയും കൂടെ കൂട്ടിയിട്ട് കഴിക്കണേ. അപ്പോൾ കുറേ ഭാഗം ആ ഒരു സ്ട്രോബെറിയും ഗനാഷും പിന്നെ ഫില്ലിങ്സും പിന്നെ ആ ഒരു വൈറ്റ് ചോക്ലേറ്റ് ഗനാഷിൻ്റെ ആ ഒരു പിസ്താഷ്യോ സ്പ്രെഡും കാര്യങ്ങളും പിന്നെ ക്രിസ്പി കുനാഫയും അതും കൂടെ വന്നു കഴിഞ്ഞാലാണ് ആ ഒരു എല്ലാം കൂടെ പുളിപ്പും മധുരവും ക്രഞ്ചിയും ഒക്കെ ആകുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ ബേക്കിംഗ് ക്ലാസ് നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, ബേക്കിംഗ് ക്ലാസ്സിന് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ള കേക്ക്സും പലതരം ഫ്ലേവേഴ്സ് കേക്കും ഡിഫറെൻറ്റ് ലുക്കിലുള്ള കേക്ക്സും നമ്മൾ ക്ലാസ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ മറക്കണ്ട, ക്ലാസ്സിന് കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് തരാം കേട്ടോ.
പേരും ഡീറ്റെയിൽസും
പിന്നെ ഒരു കാര്യം, മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക, കോൾ ചെയ്യാതിരിക്കുക കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നല്ല ബിസി ടൈമിൽ കോൾ എടുക്കുക എന്ന് പറയുന്നത് റിസ്ക്കാണ്. മെസ്സേജസ് ആകുമ്പോൾ നമുക്കത് കാര്യങ്ങളൊക്കെ പറയാനും ചോദിക്കാനൊക്കെ ഒരു ടൈം കിട്ടും. അപ്പോൾ എന്തായാലും മറക്കണ്ട, ഈ ഒരു ഫ്ലേവർ ഒന്ന് ടേസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ ബേക്കിംഗ് ക്ലാസ്സിന് താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നോർമലി നമ്മുടെ കസ്റ്റമേഴ്സ് ആണെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ആണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും ലൈക്കും ചെയ്യണേ. ഈ ഒരു ഫ്ലേവർ എങ്ങനെ ഉണ്ടാവും എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യുക. ഇത് കാണുന്ന സമയത്ത് ട്രൈ ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ ചെയ്തതുപോലെ ചെയ്യണമെന്നൊന്നുമില്ല.
കേട്ടോ.
ദാ ഇതുപോലെ സ്പഞ്ച് വെച്ച് കൊടുത്തിട്ട് ഞാൻ അതിൻ്റെ ബാക്കി വന്നിട്ടുള്ള സ്പഞ്ച് വെച്ചിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ആ ഒരു സ്പഞ്ച് നോർമലി നമ്മളൊരു ടിന്നിലോട്ടേക്ക് മാറ്റിയിട്ട് നമ്മൾ നേരത്തെ യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു ഗനാഷൊക്കെ ചേർത്തിട്ടുള്ള ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് മുകളിലേക്കായിട്ട് നമുക്ക് സ്ട്രോബെറിയുടെ പ്യൂരിയും സ്ട്രോബെറി ക്രഷും കാര്യങ്ങളും കൊടുക്കുക. അതിൻ്റെ മുകളിൽ സ്ട്രോബെറി പീസസ് കൊടുക്കുക. അപ്പം ഞാൻ ഓരോ മോഡൽസിലായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ഓരോരോ ഡിസൈൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ ഞാൻ എല്ലാം കൂടിയിട്ട് ഈ ഒരു പരീക്ഷണത്തിലോട്ടേക്ക് മാറ്റിയെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇതാ ഇതുപോലെ കൊടുത്തതിന് ശേഷം ആ ഒരു പിസ്ത സ്പ്രെഡിൻ്റെ ഗനാഷും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ആ ഒരു കുനാഫയുടെ, ഒന്നിക്ക് കുനാഫ, നിങ്ങൾക്ക് കുനാഫ അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ നൈസായിട്ടുള്ള വേമസെല്ലി അത് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലും അവിടെ എടുത്ത് കഴിക്കുന്നുണ്ട്. ടേസ്റ്റ് ഒരു രക്ഷയില്ല. അതുകൊണ്ട് തന്നെ.